ഇന്ന് നമ്മുടെ ചീമപ്പുളി അച്ചാറാണ് ഉണ്ടാക്കുന്നത്. ഈ പ്രാവശ്യം ഞാൻ നാട്ടിൽ ചെന്നപ്പോൾ നമ്മുടെ ചീമപ്പുളി നിറച്ച് പുളിയായിരുന്നേ. അങ്ങനെ ഞാൻ ആ പുളി മൊത്തം പറിച്ചെടുത്ത് അത് ഉണങ്ങിയ ശേഷമാണ് ഈ പ്രാവശ്യം അച്ചാറിട്ടത്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് അന്നേരം ആ സമയത്ത് അച്ചാറിടാനൊന്നും സമയമില്ലായിരുന്നു. തന്നെയല്ല പോരുമ്പോഴത്തേന് അതിൻ്റെ ആ ഫ്രഷ്നെസ് പോകുമല്ലോ. അത് കാരണം ഞാനതങ്ങനെ ഉണങ്ങിയെടുത്തായിരുന്നേ. നാട്ടിൽ നല്ല വെയിലായതുകൊണ്ട് ഒരു 4 ദിവസം കൊണ്ട് 4-5 ദിവസം കൊണ്ട് എനിക്കത് മൊത്തം ഉണങ്ങി കിട്ടിയായിരുന്നേ. ഇനി നമുക്ക് അച്ചാറിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് എടുക്കാമേ. വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി എല്ലാം നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ടേ. എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള ഈ പുളി ജസ്റ്റ് ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ടേ. ഇനി നമുക്കൊരു പാൻ വെച്ച് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ കടുകിടാമേ. നമ്മുടെ കടുകൊക്കെ ഇപ്പോൾ പൊട്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസായിട്ട് ഇട്ട് കൊടുക്കാമേ. ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് വഴറ്റിയ ശേഷം അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റിയ ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ഇട്ട് വഴറ്റി കറിവേപ്പിലയും ഇടാം നമുക്ക്. അങ്ങനെ ഇത് നന്നായിട്ട് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാമേ. ആ സമയത്ത് നമുക്ക് ഇനി ഇതിനാവശ്യമായ മസാലയൊന്ന് എടുക്കാമേ. 3 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ കായപ്പൊടിയും 1/4 സ്പൂൺ ഉലുവാപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വഴറ്റിയ ഈ എണ്ണയിലേക്ക് നമ്മുടെ ഈ മസാല ഇട്ട് കൊടുക്കാമേ. തീയൊന്ന് ഓഫ് ചെയ്തിട്ടിടണേ, അല്ലെങ്കിൽ ഈ മുളക് പൊടി ഇടുമ്പോൾ ഭയങ്കര സ്മെല്ലായിട്ട് അത് കരിഞ്ഞും പോകുവേ. അങ്ങനെ ഞാനത് ഓഫ് ചെയ്തിട്ട് നന്നായിട്ടതൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ആവശ്യമായ വെള്ളം നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് 2 സ്പൂൺ വിനാഗിരിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാമേ.
ഇത് നന്നായിട്ടിപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മുടെ പുളി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഇനി ഈ പുളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ശേഷം ഈ പുളി നന്നായിട്ട് ഈ അരപ്പിനകത്ത് കിടന്ന് അത് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാമേ. ഇത് ഉണങ്ങിയ പുളി ആയത് കാരണം അത് ഒന്ന് നല്ലതായിട്ട് വെന്ത് വരുമ്പോഴാണ് അത് സോഫ്റ്റ് ആകുന്നത്. അങ്ങനെ ഞാനിതൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ടേ. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉണക്ക ചീമപ്പുളി അച്ചാർ റെഡിയായേ. ഇനി അത് തണുത്ത ശേഷം നമുക്കൊരു ചില്ല് കുപ്പിയിലേക്ക് ഇട്ട് വെക്കാമേ. ഇപ്പം ഞാനിവിടെ ഒരു കുപ്പിക്കകത്തേക്ക് ഇത് ഒന്ന് ഇട്ട് വെക്കുന്നുണ്ട്. നമ്മൾ പച്ചയ്ക്ക് ഇതിൻ്റെ അച്ചാറിടുമ്പോൾ അത് വേഗം ചീത്തയായി പോകാൻ സാധ്യതയുണ്ടേ. പക്ഷേ ഈ ഉണക്കിയിട്ടുള്ള അച്ചാർ കുറേ നാൾ കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാമേ. മാങ്ങയൊക്കെ അച്ചാറിട്ട് വെക്കുന്നത് പോലെ മാങ്ങയുടെയൊക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ നമ്മുടെ സൂപ്പർ അച്ചാർ റെഡി.